എടത്തിരുത്തി പരിശുദ്ധ കർമ്മലനാഥ ഫൊറോന ദേവാലയത്തിൽ കർമ്മല മാതാവിന്റെയും സഹമധ്യസ്ഥനായ വിൻസെന്റ് ഡീപോളിന്റെയും ഊട്ടുതിരുനാൾ ഈ മാസം 20-ന് ആഘോഷിക്കും. ജൂലൈ 11-ന് രാവിലെ 6:15-ന് ഫാദർ പയസ് ചിറപ്പണത്ത് കൊടിയേറ്റം നിർവഹിക്കും. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ 6:15-ന് കുർബാന, ലതീഞ്ഞ്, നൊവേന എന്നിവ നടക്കും.
15-ന് കൊടിയേറ്റം. തുടർന്ന് എല്ലാ ദിവസവും രാവിലെ 6:15-ന് തിരുനാളിന്റെ ഭാഗമായിട്ടുള്ള ലതീഞ്ഞ്, നൊവേന, ആഘോഷമായ തിരുനാൾ കുർബാന. പിന്നെ 19-ാം തീയതി വൈകിട്ടാണ് 5:30 മണിക്കാണ് വിശുദ്ധ കുർബാനയും പ്രത്യേകിച്ച് കർമ്മല മാതാവിന്റെ അന്നത്തെ ദിവസത്തെ തിരുനാളും ആയിരിക്കും. ഞായറാഴ്ച 20-ാം തീയതി 6 മണിക്ക് വിശുദ്ധ കുർബാന, 8 മണിക്ക് വിശുദ്ധ കുർബാന, 10 മണിക്കാണ് തിരുനാളിന്റെ ആഘോഷമായ തിരുനാൾ കുർബാന. 9 മണിയോട് കൂടിയിട്ട് ഊട്ട് വെഞ്ചരിച്ച് നമ്മൾ ഊട്ട് കൊടുക്കുന്നതായിരിക്കും. ഒരു 2:30-3 മണി വരെയാണ് സാധാരണഗതിയിൽ ഊട്ടുണ്ടാവുക. 10,000-ത്തോളം പേര് പങ്കെടുക്കുന്നതാണ്. വൈകിട്ട് 5:30 മണിക്ക് വിശുദ്ധ കുർബാന, തുടർന്ന് പ്രദക്ഷിണം.
ജൂലൈ 19-ന് വൈകിട്ട് 5:30-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജിബിൻ നായത്തോടൻ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് രൂപം എഴുന്നള്ളിച്ച് വെക്കൽ, പള്ളി ചുറ്റി പ്രദക്ഷിണം എന്നിവ നടക്കും. തിരുനാൾ ദിനമായ ജൂലൈ 20 ഞായറാഴ്ച രാവിലെ നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ലിൻസ് മേലേപ്പുറം മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാവിലെ 9 മുതൽ നേർച്ച ഊട്ടുണ്ടായിരിക്കും. വൈകിട്ട് 5:30-ന് വിശുദ്ധ കുർബാനയും പ്രദക്ഷിണവും ഉണ്ടായിരിക്കും. ഇടവക വികാരി ഫാദർ ജോഷി പാലിയക്കര, കൈക്കാരന്മാരായ വോഗീസ് ചാലിശ്ശേരി, ഫിലിപ്പ് മീൻ പറമ്പിൽ, general convener Lijo Maliyekkal, publicity convener Simon Cheriyath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon NRI Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Y Mall, Triprayar. Phone 04872399997. Mobile 9846125283, 9846125284.